നമ്മളിപ്പോൾ പിസ്സ ഹൗസിനുള്ളിലാണ്. നല്ല രസികൻ വിഭവങ്ങൾ കിട്ടുന്നൊരു സ്ഥലമാണ്. എനിക്ക് ഇവിടുത്തെ വിഭവങ്ങൾ കേട്ടിട്ട് തന്നെ ഇങ്ങനെ എന്താ പറയുക, വായിൽ വെള്ളം വരുന്നുണ്ട്. നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് അജ്വാൻ ഡക്ക്, അതായത് അയമോദകം കൂടുതൽ മിക്സ് ചെയ്തിട്ടുള്ള ഡക്കാണ്. ഞാനൊരാളെ പരിചയപ്പെടുത്താം. ഇത് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഷെഫാണ് മിസ്റ്റർ സുരേന്ദ്ര മേനോൻ. നല്ല കിടിലൻ വിഭവങ്ങൾ ഉണ്ടാക്കുന്നയാളാണ്. തുടങ്ങല്ലേ?
തുടങ്ങണം.
ഓക്കെ.
ഓയിൽ
ഓയിൽ എത്ര വേണം?
ഓയിൽ ഒരു 50 ml.
50 ml
Okay
മതിയാവോ?
okay. Garlic 20 gram. ആ ഓക്കെ.
മുഴുവൻ ഇടാവോ? ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട്.
ഇത് ഒരു ഹാഫ് ബ്രൗൺ ആയതിന് ശേഷം നമ്മൾ ഓണിയൻ ചെയ്യും.
ആ ഹാ ഹാ
അപ്പോൾ ഇനി അടുത്തായി ഞങ്ങൾ ഓണിയൻ
ഒണിയൻ മുഴുവൻ ഇടാവോ?
ഇടുവാൻ പോകും. മുഴുവൻ ഇടാം.
ഇത് 300 ഗ്രാം ഒണിയനുണ്ട്. 2 കിലോയുള്ള താറാവാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഗാർലിക് ഇട്ട് അത് സോട്ട് ചെയ്തതിന് ശേഷം ഒണിയൻ ഇട്ടു. നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്ന ഐറ്റം കൂടാതെ നമ്മുടെ റൈറ്റ് സൈഡിൽ വേറൊരു ഐറ്റം ഇരിപ്പുണ്ട്. അത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്, മുള ബിരിയാണി. അതായത് നമ്മൾ മുളയിലാണ് അതിൻ്റെ പ്രിപ്പറേഷൻ മൊത്തം നടക്കുന്നത്.
ആദ്യമായിട്ട് ഇന്ത്യയിൽ ഞാൻ ആണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
Very good.
ഇത് പല സ്ഥലങ്ങളിലും ഡൽഹി, ബോംബെ, കൽക്കട്ട, മദ്രാസ്, ബാംഗ്ലൂർ എല്ലാ സ്ഥലത്തും ഇതുപോലെയുള്ള ഐറ്റംസ് ഞാൻ ഇറക്കിയിട്ടുണ്ട്. അതേസമയം 40 തരത്തിലുള്ള ബിരിയാണിയാണ് നമ്മുടെ ഒരു ചെറിയൊരു ഇൻട്രഡക്ഷൻ.
അതെയാ?
അപ്പോൾ ഓണിയൻ ബ്രൗൺ ആയി കഴിഞ്ഞു.
ആ, ജിഞ്ചർ സ്ലൈസ്ഡ് ആണോ അതോ?
ജിഞ്ചർ ഡൈസ് രണ്ടും.
ഓക്കെ.
ജിഞ്ചർ ഒരു 60 gram.
ആ, 60 gram. 60 gram ginger,
Ginger, green chilli
green chilli chopped. ഇത് എത്രയുണ്ടാവും?
ഇതൊരു 50 ഗ്രാം ഉണ്ടാവും.
50 ഗ്രാം.
ഇതിൻ്റെ സ്മെല്ല് വരുന്നില്ലേ? ഇനി ഒന്ന് ചുമപ്പിക്കാൻ പോവാണ്.
ആ, അതെയാ?
ചില്ലി പൗഡർ ഒരു 25 ഗ്രാം, അതൊരു 4 സ്പൂൺ ഇട്ടു.
എത്ര വേണം? 25 ഗ്രാം. എത്ര സ്പൂൺ വേണം? 4 സ്പൂൺ.
അയ്യാ. ഇനി കൊറിയൻഡർ പൗഡർ
ഓക്കെ. എത്ര സ്പൂൺ വേണം?
3, ടെർമറിക് പൗഡർ
മഞ്ഞപ്പൊടിക്ക് ഒരു കളർ മാറ്റം ഉണ്ടല്ലോ.
അത് കുഴപ്പമില്ല, ഇട്ടുള്ളൂ.
മഴക്കാലമായതുകൊണ്ടാണോ? എത്ര വേണം?
മഴക്കാലം ഒരു 2 സ്പൂൺ.
2 സ്പൂൺ.
യാ, ഓക്കെ.
Garam masala powder
Garam masala powder എത്ര വേണം?
ഒരു സ്പൂണ്.
ഒരു സ്പൂൺ. ഒരു സ്പൂൺ ഗരം മസാല പൗഡർ.
ഇനി അജ്വാൻ 2 സ്പൂൺ.
അജ്വാൻ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് അജ്വാൻ. അജ്വാൻ എന്നുള്ള നെയിം നമുക്ക് ഒരുപക്ഷെ ഫെമിലിയർ ആയിരിക്കില്ല.
അത് കാരണം
ഈ പേര്, അതായത് അയമോദകം എന്ന് പറഞ്ഞാൽ നമുക്കത് എല്ലാ അയമോദക സത്ത് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് എത്ര ഇടണം?
2 സ്പൂൺ.
2 സ്പൂൺ.
അതിൻ്റെ പേസ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ടൊമാറ്റോ ഇത് 150 ഗ്രാം അത് ഇടാം.
എത്ര ടൊമാറ്റോ ഉണ്ട്? മുഴുവൻ ഇടാവോ? ഓക്കെ.
ഇനി നമ്മൾ വെജിറ്റബിൾ സ്റ്റോക്ക് വാട്ടറാണ് ഉപയോഗിക്കുന്നത്.
ആ
സോൾട്ട് അത്യാവശ്യത്തിന്.
ആ ഇതാ ഉപ്പിട്ടോളൂ.
ഇനി വരുന്നത് നമ്മുടെ ajwain or Garlic paste.
അജ്വാൻ paste. അജ്വാനും പിന്നെ എന്തുവാണുള്ളത്?
അതിൽ ഗാർലിക്, ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത്.
ആ ഓക്കെ.
ആ
ഇഞ്ചി, വെളുത്തുള്ളി, അജ്വാൻ, അയമോദകം, ഇത് മൂന്നും കൂടെ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടുള്ളതാണ്.
അജ്വാൻ പേസ്റ്റ് ആക്കിയിട്ടുണ്ട്
ഇത് എത്ര?
പകുതി.
പകുതി ഒഴിക്കണം.
ഓ ഓക്കെ.
ഓക്കെ.
ഇനി നമ്മൾ അരച്ചു വച്ചിട്ടുള്ള തക്കാളിയും ഉള്ളിയും ഗരം മസാല എല്ലാം ഉണ്ട് അതിൽ.
തക്കാളി, ഉള്ളി, ആ പറയൂ.
അത് കൂടി എല്ലാം കൂടി garam masala plus cashew paste, അതായത് അണ്ടിപ്പരിപ്പ് അരച്ചത് എല്ലാം ഉണ്ട് അതിൽ പകുതി.
തക്കാളി, ഉള്ളി, ഗരം masala. ആ ആ ആ.
ഇതൊക്കെ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് എരിവുള്ള സാധനമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് സ്പൈസസ് എപ്പോഴും എക്സ്ട്രാ അഡീഷണൽ യൂസ് ചെയ്യും.